ചില അനുഭവങ്ങളുണ്ട് കേവലം ഓർമ്മകൾക്കപ്പുറം നമ്മുടെ ആത്മാവിൽ കൊത്തിവയ്ക്കപ്പെടുന്നത്. യുക്തിയുടെ വാതിലുകൾ കൊട്ടിയടച്ച് ഭയത്തിന്റെ ഇരുളിലേക്ക് നമ്മെ വലിച്ചിഴയ്ക്കുന്ന ചില നിമിഷങ്ങൾ. അനൂപ് എന്ന ചെറുപ്പക്കാരൻ പങ്കുവച്ച ആ കഥ അത്തരമൊരു ഭീകര സത്യമാണ്. എല്ലാം തുടങ്ങിയത് ഒരു സാധാരണ കളിചുഴി നിറഞ്ഞ ബാല്യത്തിലായിരുന്നു. ഏകദേശം 8 വയസ്സുമാത്രം പ്രായമുള്ള അനൂപ് കൂട്ടുകാർക്കൊപ്പം കളിക്കുമ്പോൾ അവരുടെ ക്രിക്കറ്റ് ബോൾ അടുത്തുള്ള കാടിന്റെ നിഗൂഢതയിലേക്ക് മറഞ്ഞു. ധൈര്യശാലിയായ അവൻ ബോൾ എടുക്കാനായി ആ കാടിന്റെ ഉള്ളിലേക്ക് കടന്നു. അവിടെ അവൻ കണ്ട കാഴ്ച, അതായിരുന്നു എല്ലാ ദുരന്തങ്ങളുടെയും തുടക്കം. ആ നിമിഷം ആ കുഞ്ഞു മനസ്സ് കണ്ട കാഴ്ച അവനെ തളർത്തിയില്ല. എന്നാൽ ആ ദുരൂഹത അവനെ വിടാതെ പിന്തുടർന്നു. ആരുമറിയാതെ, ആരോടും പറയാതെ അടുത്ത ദിവസം അവൻ വീണ്ടും അവിടെ എത്തി. ബോള് കണ്ടെത്താനെന്ന വ്യാജേന ആ കുഴിമാടത്തെക്കുറിച്ച് കൂടുതലറിയാനുള്ള ഒരടങ്ങാത്ത ദാഹം. കുഴിമാടത്തിനടുത്ത് അവൻ വീണ്ടും എത്തിയപ്പോൾ സംഭവിച്ചത് അതൊരു സാധാരണ ഭയമായിരുന്നില്ല. അകാരണമായ ഒരു തണുപ്പ്. ശരീരം മുഴുവൻ വിയർത്തു. മനസ്സ് നിയന്ത്രണം വിട്ട് പറന്നുപോയതുപോലെ എന്തോ ഒരു ശക്തി തന്നെ വലിച്ചെടുക്കുന്നതായി അവന് തോന്നി. പേടിച്ച് വിറച്ച് വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും ആ നിഴൽ അവനെ വിടാതെ പിന്തുടർന്നു. അവൻ ഒറ്റപ്പെട്ടു. സംസാരം കുഴഞ്ഞു. ആരോടും മിണ്ടാതെ ഇരുട്ടു നിറഞ്ഞ ഒരു മുറിക്കുള്ളിൽ അവൻ ഒതുങ്ങിക്കൂടി. ഉറങ്ങാൻ കിടന്നാൽ കിടന്നാൽ മാത്രം മതി, ആരോ തന്നെ ആക്രമിക്കാൻ വരുന്നു, തന്നെ ഭയപ്പെടുത്താൻ വരുന്നു. ശക്തമായ ഉൾഭയം അവനെ രാത്രികൾ തോറും വേട്ടയാടി. ആ കുഴിമാടം അവനിൽ നിന്ന് ഉറക്കം കവർന്നു. അവനിൽ ഒറ്റപ്പെടൽ നിറച്ചു. അവന്റെ സംസാരത്തെ പോലും അത് നിശബ്ദമാക്കി. രക്ഷയില്ലാതെ ഒടുവിൽ അവൻ ഒരു ബന്ധുവിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ആ ബന്ധു അവന്റെ സംസാരത്തിലെ വിക്കിനെ ശ്രദ്ധിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിൽ പുറത്തുവന്ന സത്യം, അത് കേട്ട് ലോകം നിശ്ചലമായി. ആ കുഴിമാടത്തിൽ അടക്കം ചെയ്ത വ്യക്തിക്ക് സംസാരത്തിൽ വിക്കുണ്ടായിരുന്നു. അവിടെ പോയതിലൂടെ ആ മരിച്ച വ്യക്തിയുടെ വിക്ക് അവനിലേക്ക് പകർന്നു കിട്ടിയതാണോ? ഒരു ബാല്യകാല അനുഭവത്തിന്റെ വെറും ഭയമായി ഇതിനെ തള്ളിക്കളയാൻ ആർക്കാണ് കഴിയുക? തന്റെ അനുഭവം പങ്കുവെക്കുമ്പോൾ പോലും അനൂപിന്റെ ശരീരം വിയർക്കുന്നത്, അവന്റെ ശബ്ദം ഇടറുന്നത് ആ ഭീകരതയുടെ ആഴം നമ്മെ മനസ്സിലാക്കി തരുന്നു. യുക്തിവാദികൾ പറയും ഇതെല്ലാം വെറും തോന്നലുകളാണെന്ന്, കെട്ടുകഥകളാണ്, മനസ്സിന്റെ വിഭ്രാന്തികളാണ് എന്ന്. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തെ, അവന്റെ സംസാരശേഷിയെപ്പോലും മാറ്റിമറിച്ച ഈ അനുഭവം, ഇതിനെ എങ്ങനെയാണ് വെറും കെട്ടുകഥയായി തള്ളിക്കളയാനാവുക? അനൂപിന്റെ വാക്കുകൾ ഉറക്കെ പറയുന്നു, ചില കാര്യങ്ങൾക്ക് അതിശക്തമായ ഊർജമുണ്ട്. അവ നമ്മുടെ യുക്തിക്ക് അതീതമാണ്. ഒരു കുട്ടിയുടെ മനസ്സിനെ വേട്ടയാടി അവനെ ദീർഘകാലം ദുരിതത്തിലാഴ്ത്തിയ ഈ കുഴിമാടത്തിലെ നിഴൽ, ഇത് കേവലമൊരു കഥയല്ല, ആത്മാവിന്റെ ഭയമാണ്. നമുക്ക് ശാസ്ത്രീയമായി വിശദീകരിക്കാൻ കഴിയാത്ത പല നിഗൂഢതകളും ഈ ലോകത്തുണ്ടോ? ഈ ചോദ്യം ഇനിയുള്ള രാത്രികളിൽ നിങ്ങളെയും വേട്ടയാടിയേക്കാം.